മാസം കെട്ടിക്കൊണ്ടിരുന്ന പതിനാറായിരം രൂപ എനി തൊട്ടില്ല അപ്പൊ അതും പോയാ എങ്ങനെ പോവാണ്ടിരിക്കും എന്തൊരു കാറിലായിരുന്നു മാനേജറോട് അതെ തിന്നാൻ തരുന്നവരോട് സംസാരിക്കുമ്പോ ഇത്തിരി മയത്തിലൊക്കെ ആവാം ഇല്ലെങ്കിൽ ഇതേപോലെ ഇരിക്കും ഹലോ ആ കൊടിയാ പോര് ഞാൻ എത്ര സാറേ ഇതെന്ത് നിന്റെ എന്താണ് എന്താണ് ഈ കൊല്ലത്തിന് കൊഴപ്പം അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ആൾക്കാരെ കാണിക്കാനല്ല ഞാൻ ഈ സ്റ്റൈല് പിടിച്ചത് ചെക്സ് വരുന്ന ഇത് നിങ്ങളെ പോലുള്ള ആളുകൾക്ക് നടപടിയാകുന്ന ക്യാമറ ഇത് അഞ്ചിന്റെ പൈസക്ക് വിലയില്ലാത്ത സാധനാണിത് വാങ്ങിയതിന്റെ നാലാമത്തെ ദിവസം പിടിയൂരി നമ്മുടെ കയ്യില് വരും പക്ഷെ നമ്മുടെ ഡയലോഗ് ആയിട്ടോ അങ്ങ് ആന്റമാനിന്ന് ഒരാൾക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്ത് സാധനം വാങ്ങണം അതാ പറഞ്ഞേ ഇത് നിങ്ങളെ കൊണ്ട് നടപടിയാകണ കാര്യമല്ലാന്ന് എന്റെ കയ്യിലിരിക്കുന്ന ഫ്രൈ പാൻറെ പ്രത്യേകത എന്താണ് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അയല മത്തി ചൂര ബീഫ് ബ്രെഡ് ബട്ടർ എന്തും ആകട്ടെ കൃത്യം പതിനോ അമ്പതിനാണ് നിങ്ങൾ തുടങ്ങുന്നത് വിചാരിക്കാം ഒരേ സമയം പാന്റെ ലെഫ്റ്റ് ടോപ്പിൽ വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ വെന്ത് മൊരിഞ്ഞു വരുമ്പോഴേക്കും റൈറ്റ് ടോപ്പിൽ വച്ചിരിക്കുന്ന ബുൾസൈ മകൾക്കായുള്ള ബുൾസൈ റെഡി ആയിട്ടുണ്ടാവും നീട്ടി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് ചോദിക്കുകയാണ് ഒരു കഷ്ണം ബീഫ് ബീഫ് നിന്നും എടുത്ത് പ്ലേറ്റിലാക്കി നിങ്ങളുടെ അമ്മായി അച്ഛനും ഒരു കഷ്ണം ബ്രെഡ് ബ്രെഡ് ഉടൻ തന്നെ ഓൺ എടുത്ത് നിങ്ങൾ ക്ലോക്കിൽ വീണ്ടും നോക്കുന്നത് സമയം ആയിട്ടുള്ളൂ മിനിറ്റും ഒരു ദിവസത്തിൽ ബാക്കി മതി നാളെ രാവിലെ മണി സ്റ്റുഡിയോയിലേക്ക് വാ ഇത് ഞാൻ ദിവസത്തെ പരിപാടി ആണെങ്കിലേ പാതി പഠിക്കട്ടിട്ട് ഞാൻ എന്റെ പാട്ട് പോകും നീ എനിക്ക് വിട്ടേക്ക് മോനെ ഇത് വേറെ ലെവൽ ആയിട്ടാണ് നീ നോയിക്കോ നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും കഴിഞ്ഞു ഫുൾ ബൈ ഹാർട്ട് പഠിച്ച റെഡിമണി ആയിട്ട് അവിടെ ഇരിപ്പുണ്ടാവും വേറെ ലെവലാണ് പോളിയാണ് ഉം പോളിയാണെങ്കി കൊള്ളാം ആർട്ടിസ്റ്റ് റെഡിമണി ആയിട്ട് ഇപ്പൊ തുടങ്ങിട്ട് എവിടെ കാണുന്നില്ലല്ലോ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ഒരു മിനിറ്റേ ഇപ്പോൾ ഹലോ എവിടെയാണ് എടോ എടോ മാടൂ എവിടെ ഇതാണ് നിന്റെ കൃത്യം നിഷ്ടമുള്ള ആട്ടാ വരുവാടാ വരകല്ലേ സമയമുണ്ട് സോറി ലേറ്റ് കുറച്ചല്ല ഒൻപത് പറഞ്ഞിട്ട് ഒൻപത് മുക്കാലായി സമയങ്ങളോ ലൈറ്റ്സ് എന്താണ് എന്റെ കയ്യിലിരിക്കുന്ന ഈ മൾട്ടി ഫ്രൈ പാന്റെ പ്രത്യേകത നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അയല മത്തി ബീഫ് ബ്രെഡ് ബട്ടർ എന്തുമാകട്ടെ കൃത്യം പതിനോ അമ്പതിനാണ് നിങ്ങൾ തുടങ്ങുന്നത് വിചാരിക്കുക ഒരേ സമയം പാന്റെ ലെഫ്റ്റ് ടോപ്പിൽ വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ വെന്തു മുറിഞ്ഞ് വരുമ്പോഴേക്കും റൈറ്റ് ടോപ്പിൽ നിങ്ങളുടെ മകൾക്കായി വച്ചിരിക്കുന്ന പുൽസേ റെഡിയായി കഴിഞ്ഞിരിക്കും കുഷനിൽ കാലം നീട്ടി വെച്ച് ടി വി കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് ചോദിക്കുകയാണ് ഒരു കഷ്ണം ബീഫ് ഫ്രൈ താടി ഉടൻ തന്നെ ലെഫ്റ്റ് ബോർഡിൽ നിന്നും ബീഫ് ബീഫെടുത്ത് പ്ലേറ്റിലാക്കി കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ അമ്മായി അച്ഛൻ ഒരു കഷ്ണമൊരിഞ്ഞ് ബ്രെഡ് വേണം തോന്നുന്നത് ഓൺ ദ സ്പോട്ടിൽ മൂപ്പർക്ക് റൈറ്റ് ബോട്ടത്തിൽ നിന്നും ബ്രെഡ് എടുത്ത് പ്ലേറ്റിലാക്കി പകർന്നു കൊടുക്കുമ്പോഴാണ് നിങ്ങൾ ടോക്ക് വീണ്ടും നോക്കുന്നത് സമയം കൃത്യം പതിനൊന്ന് അമ്പത്തി അഞ്ചായിട്ടുള്ളൂ ഇരുപത്തി മൂന്ന് മണിക്കൂറും അൻപത്തിയഞ്ച് മിനിറ്റും ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ഇനിയും ബാക്കിയുണ്ട് ഇതാണ് ഇന്ത്യയിലെ ഓരോ വീട്ടമ്മമാർക്കും നമ്മൾ തരുന്ന ഉറപ്പ് ആ വെള്ളം തരൂ ഞാൻ കണ്ടിട്ടുണ്ട് ഞാനും നാലു വർഷം മുമ്പ് ഫൈൻ ആർട്സ് ഗാലറിയിൽ എൻ്റെ പെർഫോമൻസ് നീയല്ലേ ക്യാപ്ചർ ചെയ്ത ഹർഷൻ അല്ലേ നിനക്കെ പേര് ഓർമ്മയുണ്ട് മാധുരി എനിക്കിത് മനസ്സിലാവുന്നില്ല ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു വേഷത്തിൽ ഇതിനുവേണ്ടി രഞ്ജൻസാർ വരുന്നുണ്ട് നാട്യക്ഷേത്രയിൽ ഇരുപത്തൊന്നിന് അന്നപൂർണ്ണ മാഡത്തിൻ്റെ കളരിയല്ലേ ഒന്ന് കളിച്ചോ ഞാൻ സംസാരിക്കുന്നു ബെറ്റർ നെക്സ്റ്റ് ടൈം മാത്ര മേഡം ബാക്കളൂർ റേഡിയോ പറഞ്ഞോ മാഡം ഒരു സെക്കൻഡ് സർ ഒന്നും കൂടെ എന്താ ലോചിച്ചോട്ടെ ഞങ്ങൾക്ക് ഒരു ചാൻസും കൂടെ ഹർഷൻ തനിക്ക് മനസ്സിലായോ അവിടെ കണ്ടത് എന്താണെന്ന് എവിടെ കൃഷ്ണസ്തുതിയാണ് വരണം രീതിക ഉള്ള ആരാകും ഇഷ്ടദേവനോടുള്ള ആരാധന അതായത് പ്രണയം അതാണോ നീ അയാളുടെ മുഖത്ത് കണ്ടത് ഹർഷൻ ഇതാർക്കു വേണ്ടിയാണ് നീ കാലുപിടിക്കുന്നത് മാധുരി എന്നോടുള്ള ദേഷ്യം വെച്ചുകൊണ്ടാണ് നീ ചൂട് വെക്കുന്നത് ഒന്ന് ഞാൻ പറയാം നീ എന്ന് നിന്റെ ഉള്ളിനെ അറിയുന്നു അന്നേ നിനക്ക് ഉയർച്ചയുള്ളൂ എന്റെ കല എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും തൽക്കാലം അത് വിറ്റ് ലോകം ചുറ്റാൻ എനിക്ക് താല്പര്യമില്ല ഞാനിവിടെ വന്ന തന്നെ ഹർഷം പറഞ്ഞിട്ട രഞ്ജൻ എന്നെ അംഗീകരിക്കില്ല എന്ന് എനിക്കറിയായിരുന്നു നാഷണൽ ലെവലിൽ കുറച്ച് സ്റ്റേജസ് കിട്ടിയാ നിനക്ക് കഥ കേട്ടിട്ടുണ്ടോ നീ ൂത്ത് മകന്റെ യൗവനം ആ കോർപ്പറേറ്റ് കണക്കൊന്നാണ് ഇത് മകന്റെ അല്ല കൂടെയുള്ള എല്ലാവരുടെയും ഊർജ ഊറ്റി എടുത്തു വരണം രഞ്ജന്റെ ഇന്നത്തെ ഫേമിലും കടറിലും ഒക്കെ കൂടെ പഠിച്ച നമ്മൾ ഓരോരുത്തരുടെയും വേർപ്പിന് വിലയുണ്ട് പഠിപ്പിച്ച ഗുരുവിന്റെ ഇന്നത്തെ അവസ്ഥ വേണ്ട മതി നൃത്തം വിൽക്കാൻ എനിക്ക് താല്പര്യമില്ല ഹർഷൻ അതെന്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ പിന്നെ നമ്മുടെ നിന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു പാൻസിങ്ങിനോട് പറ മര്യാദക്ക് കാശ് വരാനായിട്ട് ും പോരാ എന്താണ് എന്റെ ഈ മൾട്ടി ഫ്രൈ പ്രത്യേകത മത്തി ബീഫ് ബട്ടർ കൃത്യം നിങ്ങൾ തുടങ്ങുന്നത് ഒരേ സമയം കയ്യിലിരിക്കത്തിനോ എന്താണ് നിന്റെ പ്രശ്നം അയാളുടെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ എനിക്കറിയാൻ പാടില്ല ഞാൻ അങ്ങനെയോട് പരമാവധി പറഞ്ഞു നോക്കി ആർട്ടിസ്റ്റ് ഓവർ ആക്ടി ആണെന്ന് പറയുന്നത് കോപ്പ് എനിക്ക് അമ്മെ മര്യാദക്ക് മര്യാദയ്ക്ക് അവർക്ക് എന്റെ പൈസ കൊടുക്കാൻ പറയണം മധുരി മധുരി നിങ്ങക്ക് ഞാൻ പറയട്ടെ ഇതിൽ നല്ല ഏത് ആർട്ടസ്റ്റിനെ കിട്ടാനാടാ നിനക്കത് തന്നെ മതി ഡാ ഒരു പരിധി ഉണ്ട് ഫീസ് പോട്ടെ എന്റെ കുട്ടി ഇത്ര കാലമായിട്ട് എന്താ പഠിച്ചത് ഇത്തവണ സ്റ്റേറ്റ് ലെവലിൽ കളിപ്പിക്കണം എന്ന് കരുതി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് എന്തെങ്കിലും ഇംപ്രൂവ്മെന്റ് ഉണ്ടോ കുട്ടിക്ക് ഇനി സമയം ആവശ്യമുണ്ട് തന്നോടത്തോളം സമയൊക്കെ മതി ഇനി നിർത്തുക വാടി പോവേണ്ടവർക്കൊക്കെ പോവാം പെട്ടെന്ന് എടുത്തരാനേ എൻ്റെ നിധി ഒന്നുമില്ല പിന്നെ നാട്ടിൽ വേറെ ടീച്ചർമാരില്ലാത്ത പോലെ ഒരു ഭൂലോകം അത്രയും ഒന്നിപ്പോ ഒന്ന് കരയാൻ തോന്നുന്നുണ്ടോ വേണ്ട സ്ഥലത്ത് ഈ പെർഫോമൻസ് കാണിച്ചിരുന്ന ഒരുപാട് കാര്യം ഉണ്ടായ രഞ്ജൻ പറഞ്ഞാലും കാര്യമില്ലായ്മ ഇല്ല പക്ഷെ ആ സമയത്ത് ഉള്ളിൽ പ്രണയമൊക്കെ തോന്നണ്ടേ ആറു മാസം കൊണ്ട് നർത്തകിയാകാൻ വരുന്നവർക്ക് കൊടുക്കാൻ എന്റെ ഒന്നും തന്നെയില്ല ഹർഷ ഇതൊരു തപസ്സാണ് ഒരുതരം അതിലുപരി എന്റെ ആനന്ദമാണ് രീതിഗൗട രാഗത്തിലെ കൃഷ്ണവർണത്തില് നായികയ്ക്ക് ആരോടാണ് പ്രണയം തോന്നുന്നത് ഇഷ്ടദേവനായ കൃഷ്ണനോടാണോ അതിലും വലുതാണ് ലവിംഗ് ദ സുപ്രീം കോൺഷ്യസ്നെസ് ജീവാത്മാവിന്റെ പരമാത്മാവിലേക്കുള്ള ഒരു പ്രയാണം പ്രണയമാണ് ഹർഷനിത് അനന്തമായ പ്രണയം ഞാൻ വരുന്നുണ്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരണം അപ്പൊ വൈകിട്ട് വിളിക്കാവേ ഇച്ചിരി തിരക്കുണ്ട് ഞാൻ ഓട്ടത്തിലധുരി സിറ്റി പോലീസ് കമ്മീഷണർ ആക്ച്വലി ഞാൻ കുറച്ച് നാളായി മോൾക്കൊരു ടീച്ചറെ അന്വേഷിക്കായിരുന്നു മാതിരി എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് കോണ്ടാക്ട് എന്തെങ്കിലും ഉണ്ടോ ചൂടാമണി പണ്ഡിത് ഗീതഗോവിന്ദൻ സർ വേണ്ട വേണ്ട എല്ലാം എനിക്കറിയാം എല്ലാം വളരെ വിശദമായിട്ട് പൂർണ്ണ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന് ബാംഗ്ലൂരിന് പോണ്ടതായിരുന്നു പോയില്ല ഒരു പക്ഷേ നിന്നെ കാണാനുള്ളൊരു നിമിത്തമായിരിക്കാം മോളെ ഈ കനലിൽ ഉരുകി ഉരുകി ഊതിക്കാച്ചിയ പൊന്നിന് ഒരൽപ്പം തിളക്കം കൂടും ഇരുപത്തിയെട്ടിന് ബാംഗ്ലൂർ സ്വരതാണ് അല്ലേ അത് കഴിഞ്ഞ് ജർമ്മനിയിൽ ഫ്രാങ്ക്ഫോർട്ട് തയ്യാറായിക്കൊള്ളു ഫെല്ലോഷിപ്പിന് ഞാൻ എഴുതും തിരക്കുണ്ട സന്തോഷായില്ലേ അപ്പം തയ്യാറായിക്കോളൂ പോയിൻറ്റ് ഫോർ മില്യൺ വ്യൂസ് റിക്കാൾ ഓൺ ദ സ്കൈ ആകാശത്തേക്ക് പറന്ന് തുടങ്ങിയിരിക്കുന്നു എന്ന് നീ നിന്റെ ഉള്ളിനെ അറിയുന്നു അന്ന് നിന്റെ ഉയർച്ചയുടെ തുടക്കമായിരിക്കും രഞ്ജൻ സോറി ആയിരക്കണക്കിന് വരുന്ന ആൾക്കൂട്ടത്തിൻ്റെ മുൻനിരയിൽ ഞാനൊന്നുണ്ടാവും ഇത്തവണ എൻ്റെ ലെൻസിലൂടെ അല്ല വേദിയിലിരുന്ന് കാണണം എനിക്ക് തന്നെ ഈ വേദിയിൽ മാത്രമേ കൂടെ കാണൂ എത്ര വേദികളുണ്ടാവും ഈ ജീവിതത്തിൽ ആയിരമാണ് അതോ പതിനായിരം